പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ പ്രിയ പരമ്പരയിൽ പുതിയൊരു വഴിത്തിരിവ് സംഭവിച്ചിരിക്കുകയാണ്. എല്ലാ കാര്യവും ഒടുവിൽ മനസ്സിലാക്കിയിരിക്കുകയാണ് നമ്മുടെ അനൂപ്. ഇതോടെ അനൂപാകെ ഞെട്ടിപ്പോവുകയും ഇങ്ങനെ തൻ്റെ മാമൻ ചതിക്കുമെന്ന് താനൊരിക്കലും കരുതിയിരുന്നില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് അനൂപ്. പക്ഷേ തനിക്ക് പ്രതികാരം ചെയ്യണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന നമ്മുടെ narayani ഇതേ തുടർന്ന് അതിനുവേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നോട്ടു പോവുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇനിയും തനിക്ക് ക്ഷമിക്കാൻ സാധിക്കുകയില്ല എന്ന് narayani വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായി താൻ കൊല്ലാൻ തന്നെയാണ് പദ്ധതിയിട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന narayani തൻ്റെ നീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. ഒടുവിൽ കാര്യങ്ങൾ കൈവിട്ട് പോവുകയും ചെയ്യുന്നു. ബാലഗോപാലിനെ കൊല്ലുന്നതിനായി narayani നടന്ന് മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് ഇതേ തുടർന്ന് തിരിച്ചറിയുന്ന നമ്മുടെ ബാലഗോപാൽ കൈകൂപ്പിക്കൊണ്ട് താൻ ചെയ്ത തെറ്റിന് മാപ്പപേക്ഷിച്ചിരിക്കുകയാണ്. പക്ഷേ മാപ്പ് നൽകാൻ താൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുന്ന narayani ഇതേ തുടർന്ന് ബാലഗോപാലിനെ കുത്തുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.